ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കും നാളത്തെ ദിവസം നിന്റെ ആഗ്രഹങ്ങളെ നിയോഗങ്ങളെ എല്ലാം സാധിക്കാനുമായി ഈ രാത്രി ഈ പ്രാർത്ഥനയിൽ കൂടി ദൈവം അത്ഭുതം നടത്തും. നിന്റെ ജീവിതത്തിൽ വലിയ സൗഖ്യമുണ്ടാകാൻ പോകുന്നു, വലിയ രക്ഷയുണ്ടാകാൻ പോകുന്നു. നിന്റെ ആഗ്രഹങ്ങളെ കർത്താവ് കാണുന്നു, അത് സാധിച്ചു തരും. ഈ രാത്രിയിൽ നിന്നെ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളും ഭയവും ആശങ്കകളും ആകുലതകളും നിന്റെ എല്ലാ പരിമിതികളും നിസ്സഹായതയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. അവിടുന്ന് നിനക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവമാണ്. നാളത്തെ ദിവസം നിനക്ക് വലിയ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ദിവസമാണ്. അതിനാൽ ഈ രാത്രിയിൽ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. കർത്താവിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിക്കേണ്ട. കർത്താവ് എല്ലാം നടത്തിത്തരും. നാളെ നന്മയുടെ അനുഗ്രഹത്തിൻ്റെ അത്ഭുതങ്ങളുടെ ദിവസമാക്കി അവിടുന്ന് മാറ്റും. ഈ രാത്രിയിൽ ഹൃദയം തുറന്ന് ദൈവത്തിന് നന്ദി അർപ്പിക്കുക. എല്ലാ കാര്യങ്ങളും നടന്ന എല്ലാ സംഭവങ്ങൾക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. എല്ലാം നിനക്ക് അനുകൂലമായി മാറ്റുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ എന്ന് വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിയൊന്ന് ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എന്നെ വെറുക്കുന്നവർ ഒന്നു ചേർന്ന് എന്നെക്കുറിച്ച് പിറുപിറുക്കുന്നു. അവർ എന്നെ അങ്ങേയറ്റം ദ്രോഹിക്കാൻ വട്ടം കൂട്ടുന്നു. മാരകമായ വ്യാധി അവനെ പിടികൂടിയിരിക്കുന്നു, അവനിനി എഴുന്നേൽക്കുകയില്ല എന്ന് അവർ പറയുന്നു. ഞാൻ വിശ്വസിച്ചവനും എൻ്റെ ഭക്ഷണത്തിൽ പങ്കുചേർന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എനിക്കെതിരായി കുതികാൽ ഉയർത്തിയിരിക്കുന്നു. കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ എഴുന്നേൽപ്പിക്കണമേ. ഞാൻ അവരോട് പകരം ചോദിക്കട്ടെ. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം നേടിയില്ല, അതിനാൽ അവിടുന്ന് എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എന്നാൽ എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അങ്ങയുടെ സന്നിധിയിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ, ആമേൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നീ ഞങ്ങളെ കരുതിയതിനെ ഓർത്ത് നന്ദി പറയുന്നു.
വീഴ്ചയിൽ നിന്ന് ഞങ്ങളുടെ കാലുകളെ നീ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ചില നഷ്ടഭാരങ്ങൾ ഞങ്ങൾക്കുണ്ടായി. എന്നാൽ ഞങ്ങളുടെ ഉയർച്ചയ്ക്കായി, ഞങ്ങളുടെ ഐശ്വര്യത്തിനായി, ഞങ്ങളുടെ ലാഭത്തിനും നേട്ടങ്ങൾക്കുമായി നീ അതിനെ മാറ്റിത്തീർക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ നിരാശയിൽ നിന്നും നഷ്ടബോധത്തിൽ നിന്നും ഭയത്തിൽ നിന്നും ആകുലതയിൽ നിന്നും രക്ഷിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ മകനെയും മകളെയും നിന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കണമേ. അവരുടെ വേദന, അവരുടെ ഹൃദയത്തിൻ്റെ ഭാരവും വേദനയും പ്രയാസങ്ങളും മാറ്റണമേ. കർത്താവേ, അവർ കേട്ടിരിക്കുന്ന ദുരാരോപണങ്ങളെ പ്രതി അവരുടെ മനസ്സ് ആകുലപ്പെട്ടിരിക്കുന്നു. എന്നാൽ നിന്നിൽ പ്രത്യാശ വയ്ക്കുന്ന ഞങ്ങൾക്കോരോരുത്തർക്കും ഇതെല്ലാം അനുഗ്രഹത്തിനുള്ള പുതിയ വഴിയാക്കി മാറ്റണമേ. ഞങ്ങൾ കേട്ട ആരോപണങ്ങളെല്ലാം, ഞങ്ങൾക്കെതിരെയുള്ള കുതികാലുയർത്തിയ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ എല്ലാം ഞങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ വഴിയായി മാറട്ടെ, ഞങ്ങളുടെ സൗഖ്യത്തിന് കാരണമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ശത്രുവിൻ്റെ പ്രവർത്തനങ്ങളെ ഞങ്ങളുടെ വിജയത്തിന് കാരണമാക്കി മാറ്റണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിനെ തോൽപ്പിക്കാൻ നീ എഴുന്നേൽക്കണമേ. ഞങ്ങളെല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നു. ശത്രുവിനെ ദ്വേഷിക്കരുത്, ശത്രുവിനെ സ്നേഹിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കാനും ക്ഷമ നൽകാനും ക്ഷമ സ്വീകരിക്കാനും ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളോട് തന്നെ ക്ഷമിക്കുന്നതിന്, ഞങ്ങളെ സ്നേഹിക്കുന്നതിന്, ഞങ്ങളുടെ മൂല്യം തിരിച്ചറിയുന്നതിന്, അങ്ങനെ നിനക്ക് നന്ദി അർപ്പിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെല്ലാം അത്ഭുതകരമായി നീ നടത്താൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇസ്രായേലിൻ്റെ ദൈവമേ, എന്നേക്കും നീ ഞങ്ങളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, ജീവിതത്തിൽ നീ ഭരണം നടത്തണമേ. നിഷ്കളങ്കതയും കൂർമ്മബുദ്ധിയും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ നിരാശയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ നന്മകളെ തകർക്കാൻ ശ്രമിക്കുന്ന നിരാശയും വേദനയും ദുഃഖവും എന്നേക്കുമായി ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖം മാറ്റണമേ. നഷ്ടബോധങ്ങളെക്കുറിച്ചുള്ള ദുഃഖം മാറ്റി, വേദനയും നിരാശയും നീരസവും മാറ്റി, പരാതി പറച്ചിൽ മാറ്റി, എല്ലാം കർത്താവിൽ നിന്ന് സ്വീകരിച്ച് കർത്താവ് എല്ലാം എനിക്ക് നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്ന ബോധ്യത്തോടെ ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിന്റെ സന്നിധിയിൽ എപ്പോഴും ആയിരിക്കുവാൻ, നിന്റെ തിരുമുഖം ദർശിക്കുവാൻ നിന്റെ മുഖപ്രസാദം കൊണ്ട് ഞങ്ങളും നിറയട്ടെ. കർത്താവേ, നിന്റെ സന്നിധിയിൽ നിന്ന് കൃപാകടാക്ഷങ്ങൾ ഞങ്ങൾക്കിപ്പോൾ ലഭിക്കട്ടെ.
നിന്റെ സന്നിധിയിലായിരിക്കുവാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നിന്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് നിന്റെ സൗഖ്യം സ്വീകരിക്കാൻ, നിന്റെ അത്ഭുതങ്ങൾ സ്വീകരിക്കാൻ നീ വഴിയൊരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ സുഖമായ ഉറക്കവും നാളത്തെ ദിവസം എല്ലാ നിയോഗങ്ങളും സാധിച്ചു തരുന്ന അത്ഭുതത്തിൻ്റെ ദിവസവുമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുഷ്ടസ്വപ്നങ്ങളിൽ നിന്നും പൈശാചിക പീഡനങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടരിൽ നിന്നും കള്ളന്മാരിൽ നിന്നും കൊലപാതകികളിൽ നിന്നും മർദ്ദിതരിൽ നിന്നും മദ്യപാനികളിൽ നിന്നും അവരുടെ ദേഹോപദ്രവങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കുടുംബാംഗങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി, എല്ലാ അനുഗ്രഹങ്ങളും നൽകി, സൗഖ്യം നൽകി, വിടുതൽ നൽകി, നാളത്തെ എല്ലാ ആവശ്യങ്ങളിലും നിന്റെ ആഗ്രഹം സാധിച്ചു നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും ദുരാരോപണങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ പൂർണ്ണമായി സംരക്ഷിക്കട്ടെ. നിന്റെ എല്ലാ സഹനങ്ങൾക്കും അവിടുന്ന് വൻ കൃപ നൽകി ഉയർച്ചയും അനുഗ്രഹവും നൽകി നാളത്തെ ദിവസത്തെ നിന്റെ എല്ലാ നിയോഗങ്ങളെയും സാധിച്ചു തരാൻ നീ ഏറ്റ ഓരോ സഹനങ്ങളെയും ദൈവം ഉപയോഗിക്കട്ടെ. നാളെ അത്ഭുതകരമായ ഒരു ദിവസമാക്കി മാറ്റട്ടെ. അതിരാവിലെ നാളത്തെ നന്മകളെ സ്വീകരിക്കുവാൻ അഞ്ചു മണിക്കുള്ള ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണാം. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.